Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. കുരിശിന്റെ വഴിയിലൂടെ നടന്നാലേ മഹത്വമുണ്ടാകൂ എന്ന് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. വാഴക്കുളം കർമ്മലാശ്രമ ദേവാലയത്തിലെ കാർമൽ പ്രാർത്ഥന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലുള്ള മുപ്പത്തിയൊന്നാമത് ബൈബിൾ കൺവെൻഷൻ കാർമൽ സ്റ്റേഡിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിഷപ്പ്. തിന്മയുടെ ശക്തികൾ നമ്മോട് പോരാടുമ്പോഴും ദൈവം കൈവിടില്ലെന്ന ഉറച്ച ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടതെന്ന് ദൈവവചനത്തോട് പുറംതിരിയുന്നവരുടെ ഹൃദയം കഠിനമാകുമെന്നും ബിഷപ്പ് പറഞ്ഞു. കഞ്ചാവും മയക്കുമരുന്നും രാജ്യത്തെ യുവജനങ്ങളെ വൻ നാശത്തിലേക്ക് നയിക്കുന്ന സാഹചര്യത്തിൽ ശിക്ഷണ നടപടികൾ കർശനമാക്കുന്ന നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം രൂപതാ സമിതി ആവശ്യപ്പെട്ടു. മയക്കുമരുന്നിനെതിരെ മാതാപിതാക്കൾക്ക് ബോധവൽക്കരണം ആവശ്യമാണെന്നും മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും സംയോജിതമായ ഇടപെടലുകളിലൂടെ യുവാക്കളെ ഉപയോഗത്തിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കുമെന്നും കത്തോലിക്ക കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. കത്തോലിക്ക കോൺഗ്രസ് നൂറ്റിയേഴാമത് ജന്മവാർഷികവും സമുദായ സമ്മേളനവും മഹാറാലിയും ഏപ്രിൽ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ പാലക്കാട് രൂപതയുടെ ആതിഥേയത്തിൽ നടത്തപ്പെടുന്നു. വന്യമൃഗ ആക്രമണത്തിൽ ശാശ്വത പരിഹാരം, കാർഷികോൽപ്പന്ന വിലത്തകർച്ച, ലഹരിയിൽ നിന്നും ലഹരി മാഫിയയിൽ നിന്നും സംരക്ഷണം, ഗൂഢോദ്ദേശപരമായ അധിനിവേശങ്ങൾ, J B Koshy commission report തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. യേശുവിനെ ആദ്യമായി നെഞ്ചോടും ഉള്ളംകൈയാലും ചേർത്ത് പിടിച്ച് സ്നേഹിച്ച വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ നാമും സ്നേഹത്തിന്റെ പ്രകാശഗോപുരമായി കത്തിജ്വലിക്കണമെന്ന് കോഴിക്കോട് രൂപത വികാരി ജനറൽ മോൺസിനോർ ജെൻസൺ പുത്തൻവീട്ടിൽ പറഞ്ഞു. സിറ്റി സെയിന്റ് ജോസഫ് പള്ളിയിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മരണത്തിരുനാളിൽ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. സഭയ്ക്ക് കർമ്മനിരതമായ ദിശാബോധം പകർന്ന പ്രവാചക ശബ്ദമായിരുന്നു പവത്തിൽ പിതാവെന്ന് ശംഷാബാദ് രൂപത സഹായമിത്രാൻ മാർ തോമസ് പാടിയത്ത്. മാർ ജോസഫ് പവത്തലിന്റെ രണ്ടാം ചരമവാർഷിക അനുസ്മരണം സെന്റ് മേരീസ് മെത്രാപ്പൊലിത്തൻ പള്ളിയിലെ മർത്തമറിയം കബറിട പള്ളിയിൽ നടത്തപ്പെട്ടു. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പിതാവിന്റെ നിലപാടുകളും പ്രബോധനങ്ങളും സഭയ്ക്ക് എന്നും കരുത്തും ശക്തിയുമാണെന്നും മാർ തോമസ് വാടിയത്ത് പറഞ്ഞു. മാനന്തവാടി രൂപത റിപ്പൺ സെന്റ് ജോസഫ് ദേവാലയത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മരണത്തിരുന്നാൾ വിശുദ്ധ കുർബാനയോടെ ആചരിച്ചു. പ്രത്യാശ നമ്മെ വിശ്വാസത്തിലേക്ക് വഴി നടത്തുമെന്നതിന് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ജീവിതം മാതൃകയാണെന്ന് വികാരി ഫാദർ ടോമി കൊച്ചുപാറയ്ക്കൽ വചന സന്ദേശത്തിൽ പറഞ്ഞു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം യൗസേപ്പ് പിതാവിനോടുള്ള കൃതജ്ഞതാ പ്രകാശനമായി റിപ്പൺ ഇടവകയിൽ സേവനം ചെയ്യുന്ന സീനിയർ സിസ്റ്റേഴ്സിനെയും എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയും ജോസഫ് നാമധാരികളെയും ആദരിച്ചു.
സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ലഹരി മരുന്നിന്റെ ഉപയോഗവും ലഹരി മാഫിയകളുടെ സ്വാധീനവും തടയണമെന്ന ആവശ്യവുമായി അമ്മമാർ രംഗത്ത്. ലഹരിക്കെതിരെ നിയമ നടപടികൾ കർശനമാക്കണമെന്നും ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും പൂർണ്ണമായും നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മാലോം സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിലെ വിമൽ ജ്യോതി മാതൃവേദിയുടെ നേതൃത്വത്തിൽ അമ്മമാർ മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. മാലോം സെന്റ് ജോർജ് ഫൊറോന വികാരി ഫാദർ ജോസ് തൈക്കുന്നുപുറം പരിപാടി ഉദ്ഘാടനം ചെയ്തു. മദർ സുപ്പീരിയർ സിസ്റ്റർ ടെസ്മി അധ്യക്ഷത വഹിച്ചു. ചെറിയ അരിയക്കമലയിൽ സെന്റ് ജോസഫ് പുതിയ പള്ളിക്ക് ശിലയിട്ടു. പുതിയതായി നിർമ്മിക്കുന്ന പള്ളിയുടെ ശിലാസ്ഥാപനം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. ഓരോ ദേവാലയങ്ങളും പണിയുന്നത് ദൈവം നേരിട്ടാണെന്നും മനുഷ്യന്റെ പ്രയത്നങ്ങളെ ദൈവം അനുഗ്രഹങ്ങളാക്കി മാറ്റുകയാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ചെമ്പേരി Lourdes Matha basilica rector reverend doctor George Kanjirakkattu വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. ഇടവക വികാരി father Joseph Puthumana, parish trustee Babu Vazhappanadi എന്നിവർ പ്രസംഗിച്ചു. യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ കാതോലിക്കയായി ഉയർത്തപ്പെടുന്ന മലങ്കര മിത്രാപ്പൊലിത്തയും എപ്പിസ്കോപ്പൽ സുനഹദോസ് പ്രസിഡന്റുമായ ജോസഫ് മാർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലിത്ത ബെയ്റൂട്ടിൽ എത്തിച്ചേർന്നു. ലെബനീസ് ഇന്ത്യൻ എംബസിയുടെ ചാൻസലറി മേധാവി ബിജു ജോസഫിന്റെ നേതൃത്വത്തിൽ ബെയ്റൂട്ട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മലങ്കര മെത്രാപ്പൊലിത്തയെ സ്വീകരിച്ചു. മാർച്ച് ഇരുപത്തഞ്ചിനാണ് ലെബനോണിലെ സെന്റ് മേരീസ് സിറിയൻ ഓർത്തഡോക്സ് കത്തീഡ്രലിൽ കാതോലിക്ക സ്ഥാനാരോഹണ ശുശ്രൂഷ നടക്കുന്നത്. നെയ്യാറ്റിൻകര രൂപതയുടെ നിയുക്ത സഹായമിത്രൻ ഡോക്ടർ സെൽവരാജന്റെ മിത്രാഭിഷേകം മാർച്ച് ഇരുപത്തിയഞ്ചിന്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി രൂപതാ വൃത്തങ്ങൾ അറിയിച്ചു. തിരുക്കർമ്മങ്ങളിൽ Thiruvananthapuram archbishop doctor Thomas C Netto, Neyyattinkara bishop doctor Vincent Samuel, Punalur bishop doctor Sylvester Ponnumuthan തുടങ്ങിയവരും കാർമ്മികരാകും. പരിപാടികളിൽ വത്തിക്കാൻ സ്ഥാനപതി archbishop Leopoldo Girelli, C B S C president archbishop Mar Andrews Thazhath, Thiruvananthapuram Malankara അതിരൂപത സഹായമിത്രൻ മാത്യൂസ് മാർ പോളികാർപ്പസ് തുടങ്ങിയവർ സന്നിഹിതരാകും. കാക്കൂർ സെന്റ് ജോസഫ് കത്തോലിക്ക തീർത്ഥാടന പള്ളിയിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മരണത്തിരുനാളിനോടനുബന്ധിച്ച് നടത്തിയ ഊട്ടുനേർച്ചയുടെ വെഞ്ചരിപ്പ് കർമ്മം ഇടവക വികാരി റവറന്റ് ഫാദർ അബ്രഹാം കുളമാക്കൽ നിർവഹിച്ചു. കുളമാവ് പള്ളി വികാരി റവറന്റ് ഫാദർ മാത്യു പുളിക്കപ്പറമ്പിൽ, കൈക്കാരന്മാരായ ബിജു തറമടം, ടോസു എളമ്പശ്ശേരിയിൽ, ജനറൽ കൺവീനർ ജോസ് അന്തിനാട്ട്, കൺവീനർമാരായ സാലു ചെറ്റയിൽ, സാജു മനക്കപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് വിശ്വാസികൾ ഊട്ടുനേർച്ചയിലും തിരുക്കർമ്മങ്ങളിലും പങ്കുചേർന്നു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.